പാർട്ടിക്ക് പ്രത്യേകമായി ഒരു കണ്ണുള്ള, ഒരു കാതുള്ള പിന്നെ ഒരു വിഭാഗമാണ് വൈറ്റ് ഗാർഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാവരുടെ ഇഷ്ടം പറ്റുന്ന ഒരു ടീമാണ്. പൊതുജനങ്ങൾക്ക് ശല്യമില്ലാത്ത രീതിയിൽ മാക്സിമം നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. യാത്ര പുറപ്പെടുന്ന സമയത്ത് നമ്മൾ പിന്നെ വാക്കി ടോക്കി സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഗതാഗതം നിയന്ത്രിക്കുന്നു. മാത്രമല്ല, ഈ ജംഗ്ഷനിലൊക്കെ വരുന്ന സമയത്ത്, അതുപോലെ ഈ സ്കൂളിൻ്റെ സമയത്ത് പരമാവധി സ്കൂൾ ബസ്സുകൾ, ഈ സ്കൂൾ വാഹനങ്ങളൊക്കെ നമ്മൾ കടത്തി വിടുന്നുണ്ട്. പ്രതിഷേധ മാർച്ചാണ്. അപ്പോൾ ആ ഒരു പ്രതിഷേധ മാർച്ചായതുകൊണ്ട് തന്നെ പ്രതിഷേധത്തെ പിന്നെ ഉറ്റുനോക്കുന്ന ഈ വഴിയോരങ്ങളിലെ ഒരുപാട് വീട്ടമ്മമാരും ഒരുപാട് ഈ കവലകളിലൊക്കെ നിറഞ്ഞ അങ്ങാടിയാണ് ഓരോ സ്വീകരണ കേന്ദ്രത്തിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റേറ്റ് തലത്തിലും ജില്ലാ തലത്തിലൊക്കെ അതിന് കൃത്യമായൊരു പ്ലാനിങ്ങും കൃത്യമായൊരു ട്രെയിനിങ്ങും പിന്നെ അതിലെ വിദഗ്ധരായിട്ടുള്ള ആളുകളെ വെച്ചിട്ടുള്ള ട്രെയിനിങ്ങൊക്കെ ജില്ലാ കമ്മിറ്റിയും സ്റ്റേറ്റ് കമ്മിറ്റിയൊക്കെ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയൊക്കെ സുഗമമായി നമുക്കിങ്ങനെ വഴി നടത്താൻ സാധിക്കുന്നത്. എല്ലാ ആളുകളും നമ്മളോട് കൃത്യമായി ചോദിക്കാറുണ്ട്, വൈറ്റ് ഗാർഡിൽ ചേരാൻ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന്. വൈറ്റ് ഗാർഡ് അംഗങ്ങളാവാൻ കൂടുതൽ കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് പിന്നെ തള്ളി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്.